അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ധാരാളം ആളുകൾ വിളിച്ച് സങ്കടം പറയുന്നൊരു പ്രയാസമാണ് തങ്ങളെ ജോലിയില്ല, തങ്ങളെ ജോലിയില്ല, പ്രയാസമാണ്, കുടുംബത്തിലെ അത്താണിയാണ് തങ്ങളെ ജോലിയില്ല, ഞാൻ ജോലിക്ക് പോയിട്ട് വേണം കുടുംബത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാൻ, ഞാൻ ജോലിയില്ലാതെ കുറേ ദിവസങ്ങളായി അല്ലെങ്കിൽ കുറേ വർഷങ്ങളായി വീട്ടിലകത്താണ്. ഗൾഫിലായിരുന്നു, നല്ല റാഹത്തായിരുന്നു, പെട്ടെന്ന് ജോലി പോയി, ഇപ്പം ജോലിയില്ല. അങ്ങനെ വിളിച്ച് പ്രയാസം പറയുന്ന ആളുകളുണ്ട് മക്കളെ കാര്യത്തിന് വേണ്ടി. തങ്ങളെ മകൻ ജോലിയില്ലാതെ വീട്ടിലാണ്, ഒന്നും ജോലിയൊന്നും റെഡി ആയിട്ടില്ല, അവൻ്റെ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അവൻ്റെ പരീക്ഷകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്, റാഹത്താണ്, പക്ഷേ ജോലിയൊന്നും റെഡി ആയിട്ടില്ല. മകൻ ഗൾഫിലാണ്, തങ്ങളെ വിസിറ്റിങ്ങിന് പോയതാണ്, ജോലി ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്, ജോലി റെഡി ആയിട്ടില്ല. അങ്ങനെ ധാരാളം ആളുകൾ ജോലി പ്രയാസങ്ങൾ പറയാറുണ്ട്. ഭർത്താവിൻ്റെ കാര്യം പറഞ്ഞിട്ടും മക്കളെ കാര്യം പറഞ്ഞിട്ടും അങ്ങനെ ധാരാളം ജോലിയുടെ പ്രയാസങ്ങൾ, ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നു, എന്തെങ്കിലും ദിക്ർ ഞങ്ങൾ എന്താണ് അതിന് ചൊല്ലേണ്ടത് തങ്ങളെ എന്ന് പറഞ്ഞ് ധാരാളം ആളുകൾ ബന്ധപ്പെടാറുണ്ട്. അവർക്കൊക്കെ വേണ്ടിയുള്ള വീഡിയോ ആണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോ. നമ്മൾ പറയുന്നതും കേൾക്കുന്നതും അള്ളാഹു സ്വാലിഹായ ഒരു അമലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളിൽ നിന്നെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളിൽ നിന്ന് എല്ലാ കാര്യങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന ആ ഒന്നാലുകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ജോലിയാണ് എല്ലാവരുടെയും പ്രയാസം. ഇപ്പോൾ ധാരാളം ആളുകൾ, ചെറുപ്പക്കാരായാലും ധാരാളം ആളുകളും ജോലിയിൽ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. ഗൾഫിൽ പോയിട്ട് റൂമിലാണ്, ഇതുവരെ ജോലിയൊന്നും റെഡിയായിട്ടില്ല, റൂമിലാണ്, ഇപ്പോഴും റൂമിലിരിക്കുകയാണ്, ഒന്നും റെഡിയായിട്ടില്ല, വിസ അടിച്ചിട്ടില്ല, തങ്ങളെ തനാസുലു മാറിയിട്ടില്ല, ഇക്കാമ റെഡിയായിട്ടില്ല. അങ്ങനെ ധാരാളം നിരന്തരം ഒരു ദിവസം നിരന്തരം കോളുകൾ ഇങ്ങനെ വരുന്നത് കൊണ്ടാണ് ഇതിലൊരു വീഡിയോ ഇൻഷാ അള്ളാഹ്, അതിനൊരു ദിക്ർ, അതിനൊരു അമൽ ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നു ഇൻഷാ അള്ളാഹ്. എല്ലാവരും ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി, ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി ഇൻഷാ അള്ളാഹ് ഈ വീഡിയോ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
അപ്പോൾ ജോലിയാണ് എല്ലാവരുടെയും പ്രയാസം. ധാരാളം ആളുകൾ വിളിക്കുന്നതും ആ ജോലിയുടെ പ്രയാസമാണ്. അതിന് ഇൻഷാ അള്ളാഹ് നമ്മൾ ചെയ്യേണ്ട അമൽ, നമ്മളെപ്പോഴും പറയുന്നത് പോലെ അമൽ ചെയ്യുമ്പോൾ ആത്മാർത്ഥതയോടുകൂടി, ഇഖ്ലാസോടുകൂടി ഈ അമൽ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് റാഹത്തായ ഒരു ബർക്കത്തുള്ള, എല്ലാം കൊണ്ടും ബർക്കത്തുള്ള ഒരു ജോലി എനിക്ക് കിട്ടും. അതുകൊണ്ട് എനിക്ക് എൻ്റെ കുടുംബം എനിക്ക് പോറ്റാൻ കഴിയും, എൻ്റെ കുടുംബം പോറ്റാൻ കഴിയും. തങ്ങളെ അവനാണ് ഞങ്ങളുടെ അത്താണി, അവനാണ് ഞങ്ങളുടെ അത്താണി, കുടുംബത്തിലെ അത്താണി. എനിക്ക് ആകപ്പാട് ഒരു മകനേ ഉള്ളൂ, എനിക്ക് ആകപ്പാട് ഒരു മകനേയുള്ളൂ. അവൻ നയിച്ചിട്ട് വേണം എന്തെങ്കിലും ആവാൻ. അവൻ്റെ ഉപ്പ ചെറുപ്പത്തിൽ മരണപ്പെട്ടു പോയി. അവൻ നയിച്ചിട്ട് വേണം എന്തെങ്കിലും വീട്ടിലൊരു അടുപ്പ് കത്താൻ, അടുപ്പിൽ എന്തെങ്കിലും കത്താൻ അവൻ നയിച്ചിട്ട് വേണം. അവൻ ജോലിയില്ലാതെ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ധാരാളം സങ്കടപ്പെട്ട്, ഞാനൊന്നും അതിലേക്കൊന്നും വിശദമായി പറയുന്നില്ല. അങ്ങനെ ധാരാളം സങ്കടകരമായ വാർത്തകൾ ഓരോ ദിവസം കേൾക്കുന്നത് കൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ അമൽ പറയുന്നത്. ഈ അമലെങ്ങാനും നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ എന്ത് പ്രയാസമാണെങ്കിലും, എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും, എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും, ജോലിയിൽ തടസ്സങ്ങളുണ്ടെങ്കിലും ആ തടസ്സങ്ങളൊക്കെ നീങ്ങി റാഹത്തായ ഒരു ജോലി നിങ്ങളെ തേടിയെത്തും. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. എല്ലാവരും ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി ഈ അമൽ സ്വീകരിക്കുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ളുഹാ നിസ്കാരത്തിന് ശേഷം നമ്മളൊക്കെ ളുഹാ നിസ്കരിക്കുക. നമ്മളെപ്പോഴും പറയുന്നത് പോലെ നിസ്കാരം ഒഴിവാക്കിയിട്ട്, സുബഹി നിസ്കാരം ഒഴിവാക്കിയിട്ട് കിടന്നുറങ്ങാണോ, പിന്നെ ബർക്കത്തുണ്ടാവില്ല, പിന്നെ ജോലിയിൽ തടസ്സങ്ങളുണ്ടാവും, പിന്നെ വീട്ടിൽ പ്രയാസങ്ങളുണ്ടാവും. അതൊന്നും പിന്നെ നിങ്ങൾ അമലുകളൊന്നും സ്വീകരിച്ചിട്ട് കാര്യമില്ല. മകനോട് നിസ്കരിക്കാൻ പറയുക. എല്ലാ വക്ത നിസ്കാരങ്ങളും ഒരു നിസ്കാരം പോലും ഒഴിവാക്കാതിരിക്കുക. മകൻ സുബഹി നിസ്കരിക്കാതെ വീട്ടിൽ കിടന്നുറങ്ങുന്ന ആളാണോ, പിന്നെ അവൻ ജോലിയിൽ അമലൊന്നും ചെയ്തിട്ട് കാര്യമില്ല, അതിനൊന്നും വലിയ പ്രതിഫലം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അത്ര ഐക്കല് കെട്ടിയിട്ട്, ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നത് പോലെ, നമ്മളെത്ര തങ്ങന്മാരടുത്തും മൗല്യന്മാരടുത്ത് പോയിട്ടും വലിയ വലിയ ഐക്കല്ലുകൾ കെട്ടിയിട്ടും ഒന്നൊരു കാര്യം ഉണ്ടാവില്ല. നിസ്കാരം നമ്മൾ ളുഹാ നിസ്കരിക്കുക. ളുഹാ നിസ്കരിച്ചതിന് ശേഷം നമ്മൾ ചൊല്ലേണ്ടത് സൂറത്തുൽ ലൈൽ, സൂറത്തുൽ ലൈലിലെ 4 തൊട്ട് 7 ആയത്തുകൾ ഈ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന സഅയകും ലശത്താ ഫഅമ്മാ മൻ അഅതാ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്നാ ഫസനുയസ്സിറുഹു ലിൽ യുസ്റാ എന്നായത്തുകൾ ഇൻഷാ അള്ളാഹ് 4 തൊട്ട് 7 വരെ, നാലാമത്തെ ആയത്ത് തൊട്ട് ഏഴാമത്തെ ആയത്ത് വരെ ഇൻഷാ അള്ളാഹ് നിങ്ങൾ 21 പ്രാവശ്യം ളുഹാ നിസ്കരിക്കുക. ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി ളുഹാ നിസ്കരിച്ചതിന് ശേഷം 21 പ്രാവശ്യം ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഓതുക. പിന്നെ നിങ്ങൾ ഓതേണ്ടത് സൂറത്തുൽ ളുഹ. സൂറത്തുൽ ളുഹ 7 പ്രാവശ്യം, സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ സൂറത്തുൽ ളുഹ 7 പ്രാവശ്യം. പിന്നെ യാ ബാസിത്ത് യാ അള്ളാഹ് 72 പ്രാവശ്യം. ഈ അമൽ നിങ്ങൾ സ്വീകരിക്കുക. എന്ത് പ്രയാസമുണ്ടെങ്കിലും, ജോലിയിൽ പ്രയാസമുണ്ടെങ്കിലും, ജോലി കിട്ടാതെ പ്രയാസപ്പെട്ട് ധാരാളം വർഷങ്ങളായാലും ധാരാളം ദിവസങ്ങളായാലും നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടോ? ഗൾഫിലാണോ ജോലി, അല്ലെങ്കിൽ ലണ്ടനിലാണോ, അല്ലെങ്കിൽ മലേഷ്യയിലാണോ, ഏത് ഭാഗങ്ങളായിക്കോട്ടെ, നിങ്ങൾ ജോലിയിൽ പ്രയാസപ്പെടുന്ന ആളാണോ, ഇൻഷാ അല്ലാ ഈ അമൽ സ്വീകരിക്കുക. ളുഹാ നിസ്കരിക്കുക. ളുഹാ നിസ്കരിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സൂറത്തുൽ ലൈലിലെ 4-ാമത്തെ ആയത്ത് തൊട്ട് 7-ാമത്തെ ആയത്ത് വരെ നിങ്ങൾ പാരായണം ചെയ്യുക. പിന്നെ നിങ്ങൾ പാരായണം ചെയ്യേണ്ടത് സൂറത്തുൽ ളുഹ. സൂറത്തുൽ ളുഹ 7 പ്രാവശ്യം നിങ്ങൾ പാരായണം ചെയ്യുക. പിന്നെ നിങ്ങൾ ചൊല്ലേണ്ടത് അള്ളാഹുവിൻ്റെ ഇസ്മായ യാ ബാസിത്ത് യാ അള്ളാഹ് 72 പ്രാവശ്യം നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ജോലിയിലെ എല്ലാ തടസ്സങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും നീങ്ങും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. പിന്നെ ധാരാളം ആളുകൾ ജോലി പ്രയാസങ്ങൾ, അതിൽ നിന്ന് തടസ്സങ്ങളോ സിഹർപരമായിട്ടോ പൈശാചികപരമായിട്ടോ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതവരെ കണക്ക് നോക്കി, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അവരെ കണക്കുകളൊക്കെ നോക്കി അത് ചിട്ടപ്പെടുത്തേണ്ടതുണ്ട്, അത് നോക്കേണ്ടതുണ്ട് ഇൻഷാ അള്ളാഹ്. അത് വേറെ കാര്യമാണ് ഇൻഷാ അള്ളാഹ്. എന്തായാലും നിങ്ങൾ ഇൻഷാ അള്ളാഹ് ഈ ജോലിയിൽ എന്ത് പ്രയാസമുണ്ടെങ്കിലും എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും നിങ്ങൾ ഇൻഷാ അള്ളാഹ് ഈ അമൽ സ്വീകരിക്കുക. ജോലിയിൽ ഒരു പ്രയാസമോ ഒരു പ്രതിസന്ധിയോ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ധാരാളം ആളുകൾ ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട് കമൻറ്റ് ബോക്സിലായിട്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ വീഡിയോയും അതിൻ്റെ മുന്നത്തെ വീഡിയോ ഒക്കെ എടുത്തു നോക്കിയാൽ നിങ്ങൾക്കറിയാം, കമൻറ്റ് ബോക്സിൽ ധാരാളം ദുആ വസിയ്യത്താണ്, ധാരാളം ദുആ വസിയ്യത്താണ്. തങ്ങളെ ദുആ ചെയ്യണേ, തങ്ങളെ ഞങ്ങളെ കാര്യം മറന്നു പോകല്ലേ, തങ്ങൾ ദുആ ചെയ്യണം. ഭർത്താവിൻ്റെ കാര്യത്തിലായാലും മകൻ്റെ കാര്യത്തിലായാലും വീട് പണി പൂർത്തിയാവാൻ രോഗികൾ ധാരാളം ആളുകൾ നമ്മളെ കൂട്ടത്തിൽ രോഗികളാണ്. പല ജാതി പ്രയാസങ്ങൾ, പല മാരക രോഗം പിടിപെട്ട ആളുകൾ, ധാരാളം പ്രയാസം കൊണ്ട് ജീവിതം തള്ളി നീക്കുന്ന ആളുകൾ, ടെൻഷനായിട്ടും മറ്റുള്ള എല്ലാ പ്രയാസം, ധാരാളം പ്രതിസന്ധികളും പ്രയാസങ്ങളുമായി ജീവിതം തള്ളി നീക്കുന്ന ആളുകൾ, പൈശാചികമായ ഉപദ്രവങ്ങളിൽ ധാരാളം വർഷക്കാലം പെട്ടു നിൽക്കുന്നവർ, അള്ളാഹുവെ എല്ലാ പ്രയാസങ്ങളും നിനക്കറിയാമല്ലോ തമ്പുരാനെ, എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീ അകറ്റി കൊടുക്കണേ അള്ളാഹ്. ഒരു സലാമത്തിൻ്റെ ഒരു കവാടം അള്ളാഹു അവർക്ക് അവരുടെ ജീവിതത്തിൽ നീ തുറന്നിട്ട് കൊടുക്കണേ തമ്പുരാനെ, തുറന്നിട്ട് കൊടുക്കണേ തമ്പുരാനെ. ഒരു ദിവസം ധാരാളം കോളുകളാണ്, കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റിൽ കണ്ടു, തങ്ങൾ കോൾ എടുക്കുന്നില്ല. ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്തു കൊടുക്കാനുണ്ടാകുമ്പോൾ പല തിരക്കിൽപ്പെടുമ്പോൾ കോളുകൾ അറ്റൻഡ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകും. അല്ലാതെ വേറെ ഒരു പ്രയാസവുമില്ല. എന്ത് പ്രയാസമാണെങ്കിലും എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ഇൻഷാ അള്ളാഹ് എന്നുമായി ബന്ധപ്പെടാം. ഈ നമ്പറിൽ ഇൻഷാ അള്ളാഹ് ബന്ധപ്പെടാം. അതിലൊരു പ്രയാസമോ ഒരു പ്രതിസന്ധിയോ ഇല്ല. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. നല്ലത് പറയാനും നല്ലത് കേൾക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. ഫോണിലായിട്ടും വാട്സപ്പിലായിട്ടും കമൻറ്റ് ബോക്സിലായിട്ടും എല്ലാവരുടെയും ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു നീ ഹാസിലാക്കി കൊടുക്കണേ അള്ളാഹ്, നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാൻ. എന്നെ സ്നേഹിക്കുന്ന, നമ്മളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന ധാരാളം രക്ഷിതാക്കൾ, ഉമ്മമാരുണ്ട്. അള്ളാഹുവേ, ഒരു ഉമ്മായി നീ പ്രയാസപ്പെടുത്തല്ല തമ്പുരാനെ, ഒരു ഉമ്മാക്ക് നീ പ്രതിസന്ധികൾ കൊടുക്കല്ലേ അള്ളാഹ്, പ്രതിസന്ധികൾ കൊടുക്കല്ല തമ്പുരാനെ. അത് അവർക്ക് ശമിക്കാനും സഹിക്കാനുമുള്ള ഈമാൻ കുറവാണ് അള്ളാഹ്. അള്ളാഹുവെ, അവരെ പ്രയാസങ്ങളിൽ അയത്തല്ല തമ്പുരാനെ, അവരെ പ്രതിസന്ധികൾ കൊടുക്കല്ല തമ്പുരാനെ. ജോലി പ്രയാസങ്ങളിൽ ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹുവേ, എല്ലാം ഖൈറായ ജോലി അള്ളാഹു അവർക്ക് നീ കൊടുത്തനുഗ്രഹിക്കണേ അള്ളാഹ്, കൊടുത്തനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹു ജോലിയിൽ പ്രയാസങ്ങൾ കൊടുക്കല്ലേ അള്ളാഹ്, പ്രതിസന്ധികൾ കൊടുക്കല്ലേ അള്ളാഹ്. ധാരാളം രോഗികൾ, എൻ്റെ മുത്തു മുഅ്മിനീങ്ങളെ, ധാരാളം ആളുകൾ രോഗികളാണ്. പല ജാതി രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹുവേ, അള്ളാഹുവേ, എല്ലാ രോഗങ്ങളും അള്ളാഹുവേ നീ ശിഫാ കൊടുക്കണേ അള്ളാഹ്, നീ ശിഫാ കൊടുക്കണേ തമ്പുരാനെ. നമുക്ക് ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി കൂട്ടമായി ദുആ ചെയ്യാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരാളുടെ ഒരു ആബിദായ, നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഒരു വീഡിയോ കാണുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ വീഡിയോകൾ കാണുന്നത്. അതുകൊണ്ട് ഒരാളുടെ, ഒരു ആബിദായ ഒരാളുടെ ആമീൻ അള്ളാഹു സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തേട്ടം മുതലായില്ലേ, നമ്മൾ ചോദിച്ചത് മുതലായി. അതുകൊണ്ട് എല്ലാവരും ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി ആമീൻ പറയുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. يا رحمن يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا معيمن يا عزيز يا جبار يا متكبر يا مالك يا رافع يا مذل يا ذا الجلال والإكرام يا ذا الجلال والإكرام يا ذا الجلال والإكرام.
അർഹമുർറാഹിമീനായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്. അടിയങ്ങൾ നിന്നിലേക്ക് ഉയർത്തുന്ന കരങ്ങളെ നീ ഹൈബാക്കി മടക്കല്ലേ അല്ലാഹ്, നീ ഹൈബാക്കി മടക്കല്ലേ തമ്പുരാനെ. അല്ലാഹുവേ, മഹാന്മാരായി അമ്പിയാക്കൾ, ഔലിയാക്കൾ, സലഫ് സ്വാലിഹീങ്ങൾ, ആബിദീങ്ങൾ, മുസന്നിഫീങ്ങൾ, മുഫസ്സിരീങ്ങൾ, മൺമറഞ്ഞു പോയ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, അള്ളാഹുവേ അവരുടെ ഹക്ക് ജാബിർ കുത്തുകൊണ്ട് അള്ളാഹ് ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അള്ളാഹ്, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ആഖിബത്ത് നന്നാക്കണേ അള്ളാഹ്, ആഖിബത്ത് നന്നാക്കണേ തമ്പുരാനെ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തിലാക്കണേ അള്ളാഹ്, മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ തമ്പുരാനെ. ഞങ്ങൾക്ക് ദുനിയാവിൻ്റെ കാര്യം ചോദിക്കുന്നതിനേക്കാളും ഞങ്ങൾക്ക് കൂടുതൽ ചോദിക്കാനുള്ളത് ആഖിറത്തിൻ്റെ കാര്യമാണ് അല്ലാഹ്. ആഖിറം വെളിച്ചമാക്കണേ അല്ലാഹ്, ആഖിറം വെളിച്ചമാക്കണേ തമ്പുരാനെ. ഞങ്ങൾ ധാരാളം അമാലുകളൊന്നും ചെയ്തിട്ടില്ല, ഉള്ള അമല് കൊണ്ട് അല്ലാഹുവേ ഞങ്ങൾക്ക് നീ സ്വർഗം നൽകണേ അല്ലാഹ്, സ്വർഗം നൽകണേ തമ്പുരാനെ. ഞങ്ങളെ നന്നാക്കണേ അല്ലാഹ്, അടിയങ്ങളെ നന്നാക്കണേ തമ്പുരാനെ, അടിയങ്ങൾക്ക് കൃപ നൽകണേ തമ്പുരാനെ. അർഹമുർറഹീമീനായ അല്ലാഹ്, ഞങ്ങളിൽ പലവരും രോഗികളാണ് തമ്പുരാനെ. ഓരോ വാട്സപ്പ് മെസ്സേജിലായിട്ടും ഫോൺ വിളിച്ചിട്ടും കമൻറ്റ് ബോക്സിലായിട്ടും ധാരാളം ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട് തമ്പുരാനെ. അല്ലാഹുവേ അർഹമുർറഹീമീനായ അല്ലാഹ്, അവരുടെ എല്ലാ സകലമാന ഹലാലായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കണേ അല്ലാഹ്, ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ, ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. മജ്ലിസിൽ അവസാനമായി ദുആ ചെയ്യും എന്ന പ്രതീക്ഷയോടുകൂടി ധാരാളം ആളുകളും വിളിച്ചു പറഞ്ഞവരായിട്ടും മെസ്സേജ് ചെയ്തവരായിട്ടും അല്ലാഹുവേ രോഗികളുണ്ട്. അവരിൽ ധാരാളം ആളുകൾ രോഗികളാണ്. തങ്ങളെ ദുആ ചെയ്യണേ, തങ്ങളെ ഞങ്ങളെ കാര്യം മറന്നു പോകല്ലേ, ദുആ ചെയ്യണേ എന്ന് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹ് അർഹമുർറഹീമീനായ അല്ലാഹ്, അവരുടെ സകലമാന ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്, നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാൻ. അല്ലാഹു ഞങ്ങൾക്ക് മാരകമായ രോഗങ്ങൾ നൽകല്ലേ അല്ലാഹ്, ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ. ഈ സാഅത്ത് മുതൽ നീ കരീച്ച് കളയണേ അല്ലാഹ്, നീ കരീച്ച് കളയണേ തമ്പുരാനെ. മാരകമായ ക്യാൻസർ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാഹ്. ഉണ്ടെങ്കിൽ അതിൻ്റെ അണു ഈ ശരീരത്തിൽ, ഞങ്ങളെ ശരീരത്തിൽ മൊട്ടിട്ട് മുളക്കുന്നുണ്ടെങ്കിൽ അല്ലാഹുവേ ഈ സാഅത്ത് മുതൽ നീ കരീച്ച് കളയണേ അല്ലാഹ്, കരീച്ച് കളയണേ തമ്പുരാനെ. അല്ലാഹുവേ ക്യാൻസർ നൽകല്ലേ തമ്പുരാനെ, അറ്റാക്ക് നൽകല്ലേ തമ്പുരാനെ, ട്യൂമർ നൽകല്ലേ തമ്പുരാനെ. അല്ലാഹുവേ ബ്ലഡ് ക്യാൻസർ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാഹ്, ലിവറിൻ്റെ പ്രയാസങ്ങൾ, അസുഖങ്ങൾ ഞങ്ങൾക്ക് നൽകല്ല തമ്പുരാനെ. കിഡ്നിയുടെ അസുഖങ്ങൾ ഞങ്ങൾക്ക് നൽകല്ല തമ്പുരാനെ. ഹാർട്ടിൻ്റെ അസുഖങ്ങൾ അള്ളാഹുവേ, ഹൃദയ സംബന്ധമായ രോഗങ്ങളല്ലാ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ, ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ. ധാരാളം വർഷമായി ഊരവേദനയിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട് തമ്പുരാനെ. അള്ളാഹുവേ, മാറാത്ത ഊരവേദന കൊടുത്ത് പ്രയാസത്തിലായിത്തല്ലേ അല്ലാ, പ്രയാസങ്ങൾ കൊടുക്കല്ല തമ്പുരാനെ. കാൽ മുട്ടുവേദനയിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട് അല്ലാ. ഇബാദത്തിന് പോലും ബുദ്ധിമുട്ടുന്ന രോഗം തന്ന് ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ, പ്രയാസപ്പെടുത്തല്ല തമ്പുരാനെ. തലവേദനയിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. കാലങ്ങളായി തങ്ങളെ തലവേദനയാണ്. പറയാത്ത ആളുകളില്ല, കാണാത്ത ഡോക്ടർമാരില്ല, പോവാത്ത ഹോസ്പിറ്റലുകളില്ല അല്ലാ. അള്ളാഹുവേ, അത്തരം തലവേദനകൾ അള്ളാഹുവേ നീ ശിഫാവ് കൊടുക്കണേ അല്ലാ. നീയാണ് ഷാഫിയ തമ്പുരാനെ, നീ ശിഫാവ് കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. മൈഗ്രീൻ പോലുള്ള തലവേദനകൾ തന്ന് ഞങ്ങളെ ബുദ്ധിമുട്ടിലായിത്തല്ലേ അല്ലാ, ബുദ്ധിമുട്ടിലായിത്തല്ലേ അല്ലാ. പ്രയാസങ്ങൾ നൽകല്ലേ അല്ലാ, ബുദ്ധിമുട്ടിലായിത്തല്ലേ തമ്പുരാനെ. അർഹമുർറഹീമീനായ അല്ലാ, അള്ളാഹുവേ, പല ജാതി പ്രയാസങ്ങൾ പറഞ്ഞ് വിളിക്കുന്നവരുണ്ട്. ഹസ്ബൻഡിൻ്റെ ജോലി റെഡിയാവാൻ അള്ളാഹുവേ നല്ല ഖൈറായ ജോലി കൊടുക്കണേ അല്ലാ. മക്കളെ ജോലിക്ക് വേണ്ടി പ്രയാസപ്പെടുന്ന ആളുകളുണ്ട് അല്ലാ. മക്കളെ ജോലിയിൽ ഖൈറ് കൊടുക്കാൻ വേണ്ടി ദുആ വസിയത്ത് ചെയ്തവരുണ്ട് തമ്പുരാനെ. ഖൈറായ ജോലി മക്കൾക്ക് കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. മക്കൾക്ക് ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളെ മക്കളെ നന്നാക്കണേ അല്ലാ. സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. റൗഡികളും തമ്മാടികളുമാക്കല്ലേ അല്ലാ, റൗഡികളും തമ്മാടികളുമാക്കല്ലേ തമ്പുരാനെ. ദീനിനും നാട്ടുകാർക്കും കുടുംബത്തിനും ഉപകരിക്കുന്ന നല്ല മക്കളാക്കണേ അല്ലാ, നല്ല മക്കളാക്കണേ അല്ലാ. സന്താന ഭാഗ്യമില്ലാത്തവർ അല്ലാഹ് തങ്ങളെ ഒരു കുഞ്ഞിക്കാല് 10-15 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള തൗഫീക്ക് ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞ് വിളിച്ചവരുണ്ട്. അല്ലാഹുവേ, സന്താന ഭാഗ്യം കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ, സന്താന ഭാഗ്യം കൊടുത്ത് അനുഗ്രഹിക്കണേ തമ്പുരാനെ. അർഹമുർറഹീമീനായ തമ്പുരാനെ, ജോലിയിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. തങ്ങളെ ഇക്കാമ ശരിയായിട്ടില്ല, തനാസുൽ മാറി കിട്ടിയിട്ടില്ല. അർഹമുർറഹീമീനായ അല്ലാഹ്, എത്രയും പെട്ടെന്ന് ഖൈറിൻ്റെ കവാടം അവർക്ക് തുറന്നിട്ട് കൊടുക്കണേ അല്ലാ, ഖൈറിൻ്റെ കവാടം തുറന്നിട്ട് കൊടുക്കണേ തമ്പുരാനെ. ഞങ്ങളിൽ പലവരും ഇന്ന് പള്ളിക്കാട്ടിലാണ് തമ്പുരാനെ. ഞങ്ങളുടെ പൊന്നാര ഉപ്പ, ഞങ്ങൾ ഇത്രയും നിലയിലെത്താൻ കഷ്ടപ്പാടുകൾ സഹിച്ച മെഴുകുതിരി ഉരുകി തീർന്നതുപോലെ ഉരുകി തീർന്ന് പൊന്നുപ്പ ഖബറിലാണ് അല്ലാ. ഉപ്പാന്റെ ഖബർ ജീവിതം നീ ഖൈറിലാക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, മാറോടണച്ച മിഞ്ഞപ്പാല് തന്ന പൊന്നാര പൊന്നുമ്മ ഖബറിലാണ് അല്ലാ. അല്ലാഹുവേ, ഉമ്മാന്റെ ഖബർ ജീവിതം നീ വെളിച്ചമാക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം നീ വിശാലത നൽകണേ അല്ലാ, വിശാലത നൽകണേ തമ്പുരാനെ. അർഹമുർറഹീമീനായ അല്ലാഹ്, ഞങ്ങളിന്ന് പലവരും ഖബറിലാണ്. ഞങ്ങളെ വീഡിയോ കാണുന്ന ധാരാളം ആളുകളുണ്ട് തമ്പുരാനെ, ഖബറിലാണ് തമ്പുരാനെ. അർഹമുർറഹീമീനായ അല്ലാഹ്, ഖബർ വിശാലമാക്കണേ അല്ലാഹ്. കണ്ണെത്താ ദൂരത്തോളം ഖബർ വിശാലമാക്കണേ തമ്പുരാൻ. അർഹമുർറഹീമീനായ തമ്പുരാനെ അല്ലാ, ഞങ്ങളെ നന്നാക്കണേ അല്ലാ, ഞങ്ങളെ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാ, ഞങ്ങളെ മജ്‌ലിസിനെയും ഞങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം ഉമ്മമാരുണ്ട് തമ്പുരാനെ. ഒരുമ്മാക്കും സ്തനാർബുദം കൊടുക്കല്ലേ അല്ലാ, സ്തനം മുറിച്ച് മാറ്റുന്നൊരവസ്ഥ ഒരുമ്മാക്കും കൊടുക്കല്ലേ അല്ലാ. രോഗങ്ങൾ കൊടുക്കല്ലേ തമ്പുരാനെ, പ്രഷർ കൊടുക്കല്ലേ തമ്പുരാനെ, പ്രമേഹം കൊടുക്കല്ലേ തമ്പുരാനെ, കൊളസ്ട്രോൾ കൊടുക്കല്ലേ തമ്പുരാനെ. അത്തരം രോഗങ്ങളല്ലാ ഞങ്ങൾക്ക് നീ ശിഫയാക്കി തരണേ അല്ലാ, ശിഫയാക്കി തരണേ തമ്പുരാനെ. അല്ലാഹുവേ, ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ മരിക്കും. അല്ലാഹുവേ, മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ, ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം പ്രവാസികളുണ്ട് തമ്പുരാനെ. അല്ലാഹുവേ, പ്രവാസ ജീവിതം നീ ഖൈറിലാക്കണേ അല്ലാ, ഖൈറിലാക്കണേ തമ്പുരാനെ. അവിടുന്ന് മരിച്ച് പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരുന്നൊരവസ്ഥ, മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുവരുന്ന അവസ്ഥ ഒരു പ്രവാസിക്കും കൊടുക്കല്ലേ അല്ലാ, കൊടുക്കല്ലേ തമ്പുരാനെ. അല്ലാഹുവേ, ഒരു പ്രവാസിയെയും ബുദ്ധിമുട്ടിലായിത്തല്ല തമ്പുരാനെ. പ്രയാസങ്ങൾ കൊടുക്കല്ലേ അല്ലാ, ജോലി പ്രയാസങ്ങൾ കൊടുക്കല്ലേ തമ്പുരാനെ. ഖൈറ് കൊടുക്കണേ അല്ലാ, അഭിവൃദ്ധി നൽകണേ തമ്പുരാനെ, അഭിവൃദ്ധി നൽകണേ തമ്പുരാനെ. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ മരിക്കും. അല്ലാഹുവേ, മരിച്ചു കഴിഞ്ഞാൽ ഉണക്കക്കട്ടിൽ ഞങ്ങളെ മലർത്തി അങ്ങ് കെടുത്തും. ഈ താടി തലയിലേക്ക് കെട്ടപ്പെടും, മൂക്കിൽ പഞ്ഞി തിരകപ്പെടും. അല്ലാഹുവേ, ആ സമയത്ത് മുഖത്ത് ഈമാനിന്റെ പ്രഭ നൽകണേ അല്ലാ, മുഖത്ത് ഈമാനിന്റെ പ്രഭ നൽകണേ തമ്പുരാനെ. ഞങ്ങളെ വയ്യോരങ്ങളിലൂടെ ഞങ്ങളെ ജനാസ ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ഖദ്ദിമൂനി ഖദ്ദിമൂനി എന്ന് പറയുന്ന ജനാസകളിൽ ഞങ്ങളെ ജനാസയെ പെടുത്തണേ അല്ലാ.
ഊരക്ക് കയറിട്ട് കബറിലേക്ക് ഞങ്ങളങ്ങനെ ഇറക്കി വെക്കും. ഞങ്ങളെ കവിള് മണ്ണിനോട് ചേർക്കപ്പെടും. അള്ളാഹുവേ, ആ സമയത്ത് കബറിൽ രക്ഷ നൽകണേ അല്ലാ, രക്ഷ നൽകണേ തമ്പുരാനെ. ഉപ്പൂപ്പ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിക്കാഹിലും ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൃക്കല്യാണം രണ്ട് കണ്ണുകൊണ്ട് കാണാൻ ഏറ്റമേറ്റം ഹുദവി നൽകണേ അല്ലാ, ഹുദവി നൽകണേ തമ്പുരാനെ. ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്നവർക്ക് അല്ലാഹ് നീ സ്വർഗം കൊടുക്കണേ അല്ലാ, ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക് സ്വർഗം കൊടുക്കണേ തമ്പുരാനെ. സ്വർഗം ചോദിച്ചു വാങ്ങാനുള്ള ഞങ്ങൾക്ക് അവകാശമില്ല അല്ലാ, നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.